ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അരുൺ അശ്വതിയെ കാണുമ്പോൾ അരുണിന് ഷോക്കാകുന്നു, അതുപോലെ അശ്വതിക്കും ഷോക്കാകുന്നുണ്ട്. ശ്രീകുട്ടി അപ്പോൾ അരുണിനോട് പറയുന്നുണ്ട്, ഇതാണ് എൻ്റെ അമ്മ, അമ്മയാണെങ്കിൽ ഒരുപാട് നാളായിട്ട് കാണണമെന്ന് അങ്കിൾ പറഞ്ഞതല്ലേ എന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി അമ്മയോട് പറയുന്നുണ്ട്, ഇവിടെ ഡെക്കറേഷൻ ചെയ്തതും അതുപോലെ ഈ സാരി വാങ്ങി തന്നതെല്ലാം ഈ അങ്കിളാണെന്ന്. നേരത്തെ ഹോസ്പിറ്റലിൽ വെച്ചാണെങ്കിലും ഈ അങ്കിളിനെ കണ്ടപ്പോൾ അവിടുത്തെ നേഴ്സ് ആണെങ്കിൽ എൻ്റെ അച്ഛനാണോ എന്നൊക്കെ ചോദിച്ചതാണ്. അതുപോലെ ഇന്ന് കടയിൽ പോയപ്പോഴും അച്ഛനാണോ എന്നൊക്കെ ചോദിച്ചതാണെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി പറയുന്നത് കേട്ടിട്ട് അശ്വതിക്കും അരുണിനും ഒരുപാട് സങ്കടമാകുന്നു. ആ സമയത്ത് ശ്യാമ വിചാരിക്കുന്നുണ്ട്, ശ്രീകുട്ടിയെ ഇവിടെ നിർത്താൻ പാടില്ല, അങ്ങനെ നിർത്തിയാൽ ശ്രീകുട്ടിയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുമെന്നൊക്കെ വിചാരിക്കുന്നു. ശ്യാമ ശ്രീകുട്ടിയെ അവിടെ നിന്ന് ഒഴിവാക്കുന്നുണ്ട്. ഇപ്പൊ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകുന്നു. അതിനുശേഷം അശ്വതിയോടാണെങ്കിൽ അരുൺ ചോദിക്കുന്നുണ്ട്, ഇത്രയും കാലം നീ എവിടെയായിരുന്നു എന്നൊക്കെ, നിന്നെ ഞാൻ ഒരുപാട് അന്വേഷിച്ചിരുന്നു എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അശ്വതി പറയുന്നുണ്ട്, ഞാൻ ജയിലിലായിരുന്നുവെന്ന്. അത് കേൾക്കുമ്പോൾ അരുണിന് ഷോക്കാകുന്നുണ്ട്. അരുൺ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ശ്രീകുട്ടിയോ എന്ന്. അപ്പോൾ അശ്വതി പറയുന്നുണ്ട്, എന്റെ മകളാണെന്ന്. അരുൺ അപ്പോൾ ചോദിക്കുന്നുണ്ട്, വേറെ വിവാഹം കഴിച്ചോ എന്നൊക്കെ. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, വിവാഹം കഴിച്ചിട്ടില്ല എന്നൊക്കെ. അരുൺ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ കുട്ടിയപ്പോൾ എന്റെ കുട്ടിയാണോ എന്ന്. അശ്വതി അപ്പോൾ കരഞ്ഞുകൊണ്ട് സമ്മതിക്കുകയാണ്. അരുൺ അപ്പോൾ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, ശ്രീകുട്ടി എന്റെ മകൾ തന്നെയാണോ എന്ന്. അശ്വതി അപ്പോൾ ആണെന്ന് പറയുന്നുണ്ട്. അരുണാണെങ്കിൽ ശരിക്കും ഷോക്കിലാകുന്നുണ്ട്. ഹൃദയം നുറുങ്ങുന്ന വേദനയിലാണെങ്കിൽ കരയുന്നുണ്ട്. ഒരുപാട് സങ്കടത്തോടെ അരുൺ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഇത്രയും കാലം എന്നോട് ഈ കാര്യങ്ങളൊന്നും പറയാഞ്ഞതെന്നൊക്കെ. അരുൺ സങ്കടത്തോടെ അവിടെ ഇരിക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, ഞാൻ എത്രമാത്രം പാപമാണ് ചെയ്തത്, ഞാൻ ഈ കാര്യമൊന്നും അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുന്നു. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ ജയിലിലായിരുന്നു, പുറത്തിറങ്ങി അന്വേഷിച്ചപ്പോഴേക്കും അരുണിന്റെ വിവാഹം കഴിഞ്ഞെന്നാണ് അറിഞ്ഞതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അരുണിനെ കാണാതിരിക്കാൻ ഓട്ടം തന്നെയായിരുന്നു, പക്ഷെ അവസാനം ഇപ്പോൾ അരുണിനെ കാണേണ്ട സിറ്റുവേഷൻ ആയെന്നൊക്കെ പറയുന്നു. അശ്വതി പറയുന്നുണ്ട്, ഞാനും ശ്രീകുട്ടിയുമാണെങ്കിൽ അരുണിന്റെ ജീവിതത്തിൽ ഒരു തടസ്സവുമാകത്തില്ല എന്നൊക്കെ. അത് കേൾക്കുമ്പോഴാണെങ്കിൽ അരുണിന് കരച്ചിൽ വരുന്നു. അരുണാണെങ്കിൽ കൈകൂപ്പി കരയുകയാണ്. പിന്നീട് ശ്യാമയും ശ്രീകുട്ടിയുമാണ് കാണിക്കുന്നത്. ശ്രീകുട്ടിയാണെങ്കിൽ ശ്യാമ പടം വരപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട്. ശ്യാമയാണെങ്കിൽ ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. അതിനുശേഷം അരുണിന്റെ അശ്വതിയുടെയും അടുത്തേക്കാണ് പോകുന്നത്. അതേസമയം അരുണാണെങ്കിൽ അശ്വതിയോട് വീണ്ടും ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെയാണ് ജയിലിലായത്, എന്താണെന്ന് തുറന്നു പറയാനെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശ്യാമ അവിടേക്ക് വരുന്നു. ശ്യാമ പറയുന്നുണ്ട്, അശ്വതി ചേച്ചി ഒരു കാര്യവും തുറന്നു പറയത്തില്ല എന്നൊക്കെ, ആരാണ് ഇതിന്റെ പിന്നിലെന്ന് എനിക്കറിയാമെന്ന് പറയുന്നു. അതിനുശേഷം ശ്യാമ പറയുന്നുണ്ട്, വസുന്ധരാമയും ആദിത്യേട്ടനുമാണ് ഇതിന്റെ പിന്നിലെന്ന് പറയുന്നു. അതൂടെ കേൾക്കുമ്പോൾ അരുണാണെങ്കിൽ തകർന്നു പോകുന്നുണ്ട്.
അശ്വതിയും അപ്പോൾ പറയുന്നുണ്ട് ശ്യാമ പറഞ്ഞതൊക്കെ സത്യമാണെന്ന്. ആ സമയത്ത് അരുൺ പറയുന്നുണ്ട് അമ്മയ്ക്കാണെങ്കിൽ നേരത്തെയും ഇതിൽ എതിർപ്പുണ്ടായിരുന്നു, പക്ഷെ ആദിത്യേട്ടനും ഇങ്ങനെ ചെയ്യുമെന്നൊന്നും കരുതിയില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് അമ്മ പറഞ്ഞിട്ടായിരിക്കും ആദിത്യേട്ടൻ അങ്ങനെയൊക്കെ ചെയ്തതെന്ന്. അരുൺ അപ്പോൾ പറയുന്നുണ്ട് ഇതൊന്നും എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് ഇതിന്റെ പേരിൽ അശ്വതി ചേച്ചി ഒരുപാട് സഹിച്ചെന്നൊക്കെ. ശ്യാമ പറയുന്നുണ്ട് കുറച്ചു കാലങ്ങൾക്ക് മുമ്പാണ് അശ്വതി ചേച്ചിയെ കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിഞ്ഞത്, അപ്പൊ എനിക്ക് സഹതാപം തോന്നി, അതിനാണ് എന്നെ അമ്മ കുറ്റം പറയുന്നതെന്നൊക്കെ പറയുന്നു. എന്തൊക്കെ പറഞ്ഞാലും ശ്രീകുട്ടിയാണെങ്കിൽ അമ്മയുടെ രക്തം തന്നെയാണ്, അതെപ്പോഴായാലും അമ്മ മനസ്സിലാക്കുക തന്നെ ചെയ്യുമെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് അവിടേക്ക് ശ്രീകുട്ടി വന്നിട്ട് പറയുന്നുണ്ട് ശ്യാമേച്ചി പടമൊക്കെ റെഡിയാണെന്ന്. ശ്രീകുട്ടിയെ കാണുമ്പോൾ അരുണാണെങ്കിൽ ഒരുപാട് സ്നേഹം തോന്നുന്നുണ്ട്. ശ്രീകുട്ടിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് ശ്യാമ അരുണിനോട് പറയുന്നുണ്ട് ഏട്ടനാണെങ്കിൽ ഇപ്പോൾ ശ്രീകുട്ടിയോട് അച്ഛനാണെന്ന രീതിയിലൊന്നും പെരുമാറണ്ടെന്നൊക്കെ, അവളോട് കാര്യങ്ങളൊന്നും പറയണ്ടെന്ന് സൂചിപ്പിക്കുന്നു. ശ്യാമ ശ്രീകുട്ടിയോട് പടം കാണിക്കാനെന്ന് പറയുന്നു. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട് കേക്ക് കട്ട് കഴിഞ്ഞിട്ട് അമ്മയ്ക്കാണെങ്കിൽ ഗിഫ്റ്റായിട്ട് കൊടുക്കും, അപ്പോൾ കണ്ടാൽ മതിയെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശ്രീകുട്ടി പറയുന്നുണ്ട് കേക്ക് കട്ട് ചെയ്യാം, അങ്കിൾ ആണെങ്കിൽ എൻ്റെ അമ്മയുടെ അടുത്ത് നിന്നാൽ മതിയെന്ന് പറയുന്നു. രണ്ടുപേരെയും ചേർത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് രണ്ടുപേരും പരസ്പരം കണ്ണിൽ നോക്കി നിൽക്കുന്നു. കുറെ സമയം അങ്ങനെ തന്നെ രണ്ടുപേരും നിൽക്കുകയാണ്. ആ സമയത്ത് ശ്യാമ പറയുന്നുണ്ട് ചടങ്ങുകളൊക്കെ തുടങ്ങാമെന്ന്. അതിനുശേഷം അശ്വതിയാണെങ്കിൽ കേക്ക് കട്ട് ചെയ്യുന്നു. ആ സമയത്ത് എല്ലാവരുമാണെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ പറയുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.